ബംഗളൂരു സ്വദേശി സൂരജ് ലാമയുടെ തിരോധാനത്തിൽ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കേണ്ടതുണ്ടെന്ന് മകൻ സന്തോൺ ലാമ ഹൈക്കോടതിയിൽ. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ ഇമിഗ്രേഷൻ വിഭാഗത്തിൽ വീഴ്ച സംഭവിച്ചു എന്നാണ് സന്തോൺ ലാമ ആരോപിച്ചത്. ആലുവയിൽ നിന്ന് ട്രെയിൻ കിട്ടുമെന്ന് പറഞ്ഞ ശേഷം മെട്രോ ബസ്സിൽ കയറ്റി വിട്ടു എന്നാണ് സാന്റോൺ ലാമ അറിയിച്ചത്. സിയാൽ അധികൃതർ നിരുത്തരവാദപരമായി പെരുമാറിയെന്ന് ഹൈക്കോടതി അതിരൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. ഈ വാർത്ത 24 ആണ് ആദ്യമായി പുറത്തുവിടുന്നത്. വിഷ്ണു സുരേഷാണ് വാർത്ത പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത്. വിഷ്ണു ഉണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. വിഷ്ണു, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്കറിയാം അതിരൂക്ഷ വിമർശനം ഈ വിഷയത്തിൽ കോടതി ഉന്നയിച്ചതാണ്. ഇപ്പോൾ വീണ്ടും അത് സിയാലിന് ഇതിൽ നിരുത്തരവാദപരമായി സിയാൽ ഈ വിഷയത്തെ കൈകാര്യം ചെയ്തു എന്ന് പറയുന്നു. അത് ഡീപ്പോർട്ടേഷൻ പോർട്ട്ഫോളിയോ അത് ഉൾപ്പെടെ കാണിക്കുകയാണ്. ഒപ്പം തന്നെ മറ്റൊന്ന് വളരെ പ്രധാനമാണ്, അത് എങ്ങനെയാണ് ഇദ്ദേഹത്തെ ഒരു ബസ്സിൽ കയറ്റി വിട്ടത് എന്ന് പറയുന്നു. ട്രെയിൻ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടൊരു ബസ്സിലേക്ക് കയറ്റി വിടുകയാണ്. ഇദ്ദേഹം ഒരു സാധാരണക്കാരനായതുകൊണ്ടാണോ ഇങ്ങനെ സംഭവിച്ചത്? ഡിപ്പോർട്ട് ചെയ്തില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് കുവൈറ്റിൽ തുടരുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഇത് സംഭവിക്കില്ലായിരുന്നു എന്നൊക്കെ പറയുകയാണ്. ഇത് വെൽഫെയർ സ്റ്റേറ്റ് എന്ന് കെട്ടിഘോഷിക്കുന്നിടത്താണ് ഇത് സംഭവിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് പോലീസിനും വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നും അതിരൂക്ഷ വിമർശനമാണല്ലേ?
അനുജ, സൂരജ് ലാമ തിരോധാനവുമായി ബന്ധപ്പെട്ട് ആലുവ DYSP ഒരു റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ആ റിപ്പോർട്ടിലാണ് ഇമിഗ്രേഷനിലെ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രത്യേകിച്ച് ഡീപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരാൾ അയാളുടെ വേറെ ബോട്ട്സ് ഒക്കെ പരിശോധിക്കേണ്ടത് അനിവാര്യമാണ്. പക്ഷേ അത്തരത്തിലൊരു പരിശോധന ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തെ കൃത്യസ്ഥാനത്ത് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിയും ഇമിഗ്രേഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. ആ റിപ്പോർട്ട് ഉയർത്തിക്കാണിച്ചാണ് കോടതിയുടെ ഇന്നത്തെ വിമർശനം. സിയാല് നിരുത്തരവാദിത്തപരമായി പെരുമാറിയെന്ന് അദ്ദേഹം കോടതി വ്യക്തമാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു മെന്റൽ ഇൽനെസ് ഉള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് പോകേണ്ടത് ബാംഗ്ലൂർ, അദ്ദേഹം ബാംഗ്ലൂർ ഒറിജിനാണ് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് ഡീപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരാളാണ്. അപ്പോൾ എങ്ങനെയാണ് അയാളെ ഇങ്ങനെ തുറസായി പുറത്തേക്ക് വിടാൻ സിയാൽ അധികൃതർക്ക് സാധിച്ചത് എന്നാണ് കോടതി ചോദിക്കുന്നത്. ഒപ്പം 8-ാം തീയതി അദ്ദേഹത്തെ കാണാനില്ല എന്ന് ചൂണ്ടിക്കാണിച്ച് കുടുംബം നെടുമ്പാശ്ശേരി പോലീസിൽ പരാതി നൽകുന്നു. 10-ാം തീയതിയാണ് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് അദ്ദേഹത്തെ എത്തിക്കുന്നത്. ഈ 8-ാം തീയതി നൽകിയ പരാതിക്ക് എന്ത് സംഭവിച്ചു എന്നാണ് ചോദിക്കുന്നത്. ആ പരാതി എന്തുകൊണ്ടാണ് മെഡിക്കൽ കോളേജുകളിലേക്കൊക്കെ കൈമാറാതിരിക്കുന്നത്, എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന ചോദ്യം കഴിഞ്ഞ തവണ ചോദിച്ചതുപോലെ തന്നെ കോടതി ഇത്തവണയും ചോദിക്കുകയാണ്. ഇപ്പോൾ ഇതിന്റെ DNA ഫലം ഇനിയും പുറത്തു വന്നിട്ടില്ല. അത് അദ്ദേഹത്തിന്റെ മൃതദേഹമായിരിക്കില്ലേ എന്ന് പ്രത്യാശിക്കുക മാത്രമാണ് കോടതിക്ക് ഈ ഘട്ടത്തിൽ ചെയ്യാനാകുക. പക്ഷേ ഇങ്ങനെയല്ല ഒരാളെ ട്രീറ്റ് ചെയ്യേണ്ടത്. ഒരു വിദേശത്ത് നിന്ന് വലിയ പ്രതിസന്ധികളോടെ ഒരു മനുഷ്യൻ കുവൈറ്റിൽ നിന്ന് കേരളത്തിലേക്ക് എത്തുകയാണ്. അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടിലേക്ക് പോകാൻ പറ്റാത്ത മാനസികമായി ബുദ്ധിമുട്ടി നിന്ന ഒരാൾ, അയാൾ കടന്നുപോയിട്ടുള്ള സമാനതകളില്ലാത്ത ബുദ്ധിമുട്ടുകളിലൂടെയാണ്. അദ്ദേഹത്തെ കുടുംബത്തോട് ഇനി നമ്മൾ എന്താണ് പറയുക എന്ന് കോടതി ചോദിക്കുകയാണ്. സിയാൽ ഈ വിഷയത്തിൽ മൗനം തുടരുന്നു എന്നാണ് സാന്റോൺ ലാമ കോടതിയിൽ പറഞ്ഞത്. കൃത്യമായ വിവരങ്ങളൊന്നും തന്നെ സിയാലിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നില്ല. തങ്ങൾക്ക് ഒരുപാട് ചോദ്യങ്ങളുണ്ട്, ആ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി ലഭിക്കണം എന്നുള്ളതാണ് നിലവിൽ കുടുംബത്തിന്റെ ടേക്ക്. അനുജ,
ഇതിലിപ്പോൾ വിഷ്ണു, ഇപ്പോൾ ഗുരുതരമായ വീഴ്ച പറ്റിയിട്ടുണ്ട്. അത് വിമാനത്താവളത്തിൽ വന്നിറങ്ങിയതിന് ശേഷം മുതൽ തന്നെ ഒരല്പം കരുതൽ കാണിച്ചിരുന്നെങ്കിൽ അദ്ദേഹം ഇന്ന് ജീവനോടെ ഉണ്ടാകാമായിരുന്നു എന്ന് തന്നെയല്ലേ നമുക്ക് മനസ്സിലാകുന്നത്. CISF ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തോട് സംസാരിക്കുന്നു. എല്ലാവരും പോയതിനു ശേഷവും സൂരജ് ലാമ അവിടെ തുടർന്നു. അപ്പോൾ അദ്ദേഹത്തെ ആ തരത്തിലേക്കൊന്ന് പരിചരിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം ഇന്ന് ജീവനോടെ ഉണ്ടാകുമായിരുന്നു എന്ന് തന്നെയല്ലേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അനുജ, കുവൈറ്റിൽ നിന്നാണ് വരുന്നത്. ബംഗളൂരിൽ ആണ് അദ്ദേഹത്തിന്റെ റെസിഡന്റ് അഡ്രസ് ഉള്ളത്. പക്ഷേ ഇമിഗ്രേഷനിൽ അങ്ങനെ കാര്യമായ ഒരു പരിശോധന, എല്ലാവരും പോയ ശേഷവും ആ മനുഷ്യൻ അവിടെ തുടർന്നിരുന്നു. അതിനുശേഷം അദ്ദേഹം പുറത്തേക്കിറങ്ങി അവിടെ നടക്കുന്നത് കണ്ട് CISF ഉദ്യോഗസ്ഥർ വന്ന് അദ്ദേഹത്തോട്, അദ്ദേഹമൊന്നും പറഞ്ഞില്ല. പക്ഷേ ട്രെയിൻ കിട്ടാൻ വേണ്ടിയിട്ട് ബാംഗ്ലൂരിൽ നിന്നാണ് എന്ന് പറഞ്ഞപ്പോൾ ട്രെയിൻ ലഭിക്കാൻ വേണ്ടിയിട്ട് ഫീഡർ ബസ്സിൽ കയറ്റി റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ട് വിടുകയായിരുന്നു. സാധാരണഗതിയിൽ ഒരു മെന്റൽ ഇൽനെസ് ഉള്ള ഒരാൾ, അദ്ദേഹത്തിന്റെ ഡോക്യുമെന്റിൽ തന്നെ ഉണ്ട് ഇദ്ദേഹം ഈ കുവൈറ്റ് മദ്യദുരന്തവുമായി ബന്ധപ്പെട്ടുള്ള അതിന്റെ വിക്ടിമാണ്, അങ്ങനെയാണ് അദ്ദേഹത്തെ അവിടെ നിന്ന് ഡിപ്പോർട്ട് ചെയ്യുന്നുള്ള കാര്യം ആ ഡോക്യുമെന്റിലുണ്ട്. പക്ഷേ അത്തരം കാര്യങ്ങളൊന്നും ഇമിഗ്രേഷന്റെ ഭാഗത്ത് നിന്ന് പരിശോധിക്കപ്പെട്ടില്ല. അവിടെ ഒരു ഗുരുതരമായ വീഴ്ച, നിരുത്തരവാദിത്തപരമായ ഇടപെടൽ സിയാലിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. സിയാൽ ഈ വിഷയത്തിൽ കൃത്യമായ മറുപടി നൽകണം എന്നുള്ളതാണ് ഇപ്പോൾ കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിന്റെ തുടർ നടപടി എന്നുള്ള കാര്യം അപ്പോൾ ഇപ്പോൾ കുറച്ച് സമയത്ത് തന്നെ എന്ത് നിലപാടാണ് കോടതി വിഷയത്തിൽ എടുക്കാൻ പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാകും. അനുജ.
അതാണ് ഏതായാലും അടിമുടി വീഴ്ച എന്നുള്ള തരത്തിലേക്ക് തന്നെയാണ്. സിയാലിന് വീഴ്ച സംഭവിച്ചു. പക്ഷേ അവിടെ നിന്ന് ബസ്സിൽ കയറി അദ്ദേഹം പിന്നീട് ആശുപത്രിയിലേക്ക് എത്തുന്നുണ്ട്, മെഡിക്കൽ കോളേജിലേക്ക്. അവിടെയും വീഴ്ച പറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കോടതി അതിരൂക്ഷ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട് കളമശ്ശേരി മെഡിക്കൽ കോളേജിനെതിരെയൊക്കെ. അവിടെ നിന്ന് ഒരു രോഗി ഇറങ്ങിപ്പോകുന്നു, ആ സാഹചര്യം എങ്ങനെയാണ് ഉണ്ടായതെന്ന് കോടതി ചോദ്യം ചോദിക്കുന്നുണ്ടായിരുന്നു. പോലീസിനും വീഴ്ച പറ്റിയിട്ടുണ്ട്. പരാതി ലഭിച്ചതിന് ശേഷം എന്താണ് പോലീസ് അക്കാര്യത്തിൽ നടപടി സ്വീകരിച്ചത്, ആശുപത്രിയെ അറിയിച്ചോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ അടിമുടി വീഴ്ച പറ്റിയിട്ടുണ്ട്. ഒരു മനുഷ്യ ജീവൻ നഷ്ടപ്പെട്ടോ എന്നൊരു ആശങ്ക, അതാണ് ഇപ്പോൾ ആ കുടുംബത്തിന്റെ മനോവിഷമത്തിൽ കോടതിയും പങ്കുചേരുകയാണ് വിമർശനം ഉന്നയിച്ചുകൊണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.